ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമാട്ടോ. പക്ഷേ രാവിലെ ഭയങ്കര മഴയായിരുന്നു. പതിവിൽ നേരത്തെ ഞങ്ങൾ എഴുന്നേറ്റു കേട്ടോ. പക്ഷെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം എന്താണ് രാവിലെ ഇന്ന് നമ്മുടെ പാചകമെല്ലാം നമ്മൾ പുറത്ത് വെച്ചാട്ടോ പാചകം ചെയ്യുന്നത്. അപ്പോൾ അതും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഞാനും അമ്മയാണ് പാചകം ചെയ്യുന്നത് കേട്ടോ. അപ്പം കുറഞ്ഞ ഒരു ഉച്ച നേരത്തോട് തീരുന്ന നമ്മുടെ രാവിലത്തെ പ്രഭാത കർമ്മങ്ങളൊക്കെ ആട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോരുത്തരും തരുന്ന നിങ്ങളുടെ എന്താണ് സപ്പോർട്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, രാവിലെ തോരാത്ത മഴ, എന്താണെന്നറിയില്ല. നമുക്കാണേലും രാത്രിയിലൊക്കെ കിടന്നപ്പോൾ ഭയങ്കര പേടിയായിട്ടോ, എന്താ ഇങ്ങനെ മഴ പെയ്യുന്നതെന്ന് വിചാരിച്ച് അതുപോലെ മഴ. അപ്പോൾ അമ്മ പറയുകയും ചെയ്തു, എന്തെങ്കിലും എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ ആവോന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് നേരെ ഒന്നും വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ കഞ്ഞി അടുപ്പത്ത് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് കറിയാട്ടോ രാവിലെ വെക്കുന്നത്, അതുമായി. അപ്പോഴത്തേക്കും ഇതാ കഞ്ഞിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് നേരവും വെളുത്ത് വന്നു കേട്ടോ. പക്ഷെ മഴയ്ക്ക് എന്നിട്ടുമില്ല ഒരു സമാധാനം, പെയ്ത്തോട് പെയ്ത്തിട്ടോ. എന്തായാലും മഴ അവിടെ പെയ്യട്ടെ, നമ്മൾ നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നത് പരിപ്പ് കറി. അതിനുള്ള തേങ്ങ അരച്ച് വെച്ചു. കറണ്ട് പോയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തേങ്ങയൊക്കെ നേരത്തെ അരച്ച് വെച്ചു കേട്ടോ കിച്ചണിൽ കയറിയിട്ട്. പിന്നെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയടയാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ തേങ്ങായും കുറച്ച് പഞ്ചസാരയാട്ടോ, ശർക്കര കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്ക ജീരകമൊക്കെ പൊടിച്ചിട്ടിട്ടുള്ള ഒരു ഇലയടയാട്ടോ. അപ്പം ഈ പൊ പൊടിയിലെ അരിപ്പൊടി, ഈ അരിപ്പൊടി നമ്മുടെ വാഴയിലയിലൊക്കെ പരത്തി ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇന്നും നാവിൻ്റെ ഇങ്ങനെ തുമ്പിലുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങളിങ്ങനെ പറഞ്ഞു നമുക്ക് ഇലയട ഉണ്ടാക്കായിരുന്നു എന്ന് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ഇന്ന് രാവിലെ ആവട്ടെ, രാവിലെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് അതിനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പം പൊടിക്കകത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അരപ്പിലും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് പുറത്തേക്ക് കൊണ്ടുപോകണം കേട്ടോ. നമ്മൾ അരവ് അരച്ച് വെച്ചതകത്ത് അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ പിന്നെ ഉപ്പും കുപ്പി അങ്ങോട്ട് കൊണ്ടുപോയില്ല, അരവിൽ ഞാൻ അങ്ങ് ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട് കേട്ടോ ആ ഇല. ഞാൻ കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി നല്ലോണം തേച്ച് കഴുകിയെടുത്തു കേട്ടോ. പുറത്ത് നിൽക്കുന്ന ഇല പിന്നെ മഴ നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇല നല്ല ഫ്രഷ് ഇലയൊക്കെ ആയിട്ടാണ്. പിന്നെ കുറച്ച് പാടുകളൊക്കെ ഉണ്ട്, അത് പിന്നെ വാഴയില ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം പിന്നെ വാഴയില, നല്ല വാഴയില നമുക്ക് എടുക്കാൻ പോകണേ പറമ്പിലേക്കൊക്കെ പോകണം കേട്ടോ. കുറച്ച് പറമ്പിൽ കാട്ടിലേക്കൊക്കെ പോകണം. നിറച്ചും പുല്ലും മഴയായതുകൊണ്ട് പോകാനുള്ള മടിക്കും മുൻവശത്ത് തന്നെ നിന്ന് വാഴേന്നാട്ടോ നമ്മൾ ഇലയെടുത്തത്. അങ്ങനെ ഞാൻ അതിലേക്ക് നമ്മുടെ പച്ചരി വെറുതെ ചൂടുവെള്ളം ഒന്നും ഒഴിക്കണ്ട കേട്ടോ, പച്ചവെള്ളം ഒഴിച്ച് വെറുതെ കുഴച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ തേങ്ങ, പഞ്ചസാര, ഈ ഏലക്കായൊക്കെ പൊടിച്ചത് അതിന് എല്ലാം കൂടി തിരുമ്മിയ തേങ്ങ അതില്ലേ, അത് ഇതിനകത്ത് നിറച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇല ഇങ്ങനെ ഇലയട ഉണ്ടാക്കാത്തവരാരും ഉണ്ടാകുകയില്ലല്ലേ. പിന്നെ ഇത് അതിൻ്റെ പാകത്തിന് അങ്ങനെ വെച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഞാനതൊരു കത്രിക കൊണ്ട് ഇങ്ങനെ മുറിക്കൂ കേട്ടോ. അപ്പം നമുക്ക് ചട്ടിയിലാട്ടോ വെച്ച് ചുടുന്നത്. നമുക്ക് ഇത് ചുടുന്നത് ഓട്ടിൽ വെച്ചാട്ടോ. അപ്പം ഞാൻ ഓട്ടിനൊരു മൺചട്ടിയിലാട്ടോ ചുടുന്നത്. ഇനി അലുമിനിയം ചീനച്ചട്ടി എന്തിൽ വേണേലും, അലുമിനിയം ചട്ടിയുണ്ട്, അലുമിനിയം ചട്ടിയിൽ എന്തിൽ വേണേലും നമുക്ക് വെച്ച് ചൂടാം കേട്ടോ. അപ്പം ഞാൻ ഈ ചട്ടി വെച്ച് ചൂടാന്ന് അമ്മയോട് പറഞ്ഞു കേട്ടോ. ഇത് പുറത്തൊക്കെ ഉപയോഗിക്കുന്ന ചട്ടിയായതുകൊണ്ട് അതിൽ വെച്ച് ചൂടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഈ കുറഞ്ഞ അടുപ്പിലാണേലും ഇവിടെ സൗകര്യക്കുറവാട്ടോ. ഇവിടെ നമ്മൾ ടേബിളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ കണ്ടില്ലേ, ഒരു വശം വേകുമ്പോൾ അടുത്ത വശം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നല്ലോണം വെന്ത് വരുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ മഴയ്ക്ക് ഇന്നിട്ടും ഇല്ല കേട്ടോ. രാവിലെ പെയ്യാൻ തുടങ്ങി, രാത്രി തുടങ്ങിയത്, എന്നിട്ടും മഴ ഇങ്ങനെ നിന്ന് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാലടയാണ് ഞാൻ ഉണ്ടാക്കിയത്. അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മതി നമുക്ക് ഓരോരുത്തർക്ക്. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് അതിനോട് വലിയ ഇഷ്ടമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ പറയുന്ന പോലെ അവർക്ക് ആ പഴയമയുടെ ടേസ്റ്റൊന്നും അവർക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാന്താരി മുളക് പറിക്കും കേട്ടോ. ഇത് നമ്മുടെ കാന്താരി മരത്തിലുണ്ടാകുന്ന കേട്ടോ. കൂട്ട് മൂന്നാല് ചുവട് കാന്താരി നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് കറിവേപ്പില എടുത്തു. ഇനി നമ്മുടെ ഇലയുടെ നമുക്ക് നമ്മുടെ അമ്മയോട് ഒന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അമ്മ പറയുന്നതായിരിക്കും കേട്ടോ ഉത്തമം. അമ്മയ്ക്കല്ലേ പഴമയുടെ ടേസ്റ്റൊക്കെ നല്ലോണം അറിയാവുന്ന. ഇതൊക്കെ അമ്മ പറഞ്ഞു തരുന്ന, ഉണ്ടാക്കാൻ പറഞ്ഞു തരുന്ന പലഹാരം കൂടിയാട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമുള്ളതും പിന്നെ അമ്മയുടെയൊക്കെ പഴയ കാലത്തൊക്കെ ഉണ്ടാക്കി അമ്മയ്ക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതുമായിട്ടുള്ളൊരു പലഹാരം കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു തരുവേ.
പണ്ടത്തെ അടയായത്. ആ, നാളെ ഇതുണ്ടാക്കിയാൽ മതി.
സൂപ്പർ ടേസ്റ്റാ.
ഉം. ഇന്നലെ ചപ്പാത്തി അടയാ നല്ലത്.
ആ പഞ്ചസാര തന്നെ മധുരം മധുരം മധുരം.
എനിക്ക് മധുരം വെക്കാതെ ഉണ്ടാക്കിയാൽ മതി. ബാക്കിയോ
ആ അല്ല, ഞാൻ ഇത് ഇലയുടെ അകത്തിരുന്നു.
ഇലയുടെ അകത്തിരുന്ന് മൊരിയുമല്ലേ, നല്ല രുചിയാ.
ഉം. ഉം.
ഉം. ഈ ഇലയുടെ ടേസ്റ്റും കൂടെ ഇതാ പിടിച്ച്.
ഉം.
പിന്നെ പരിപ്പ് കറിയും ഇവിടെ തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം പരിപ്പ് കറി തക്കാളിയും പരിപ്പ് കൂടിയാട്ടോ. മോനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടുള്ളതാണ് പരിപ്പ് കറി ഉണ്ടാക്കണം. പിന്നെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, അത് ഇരിപ്പുണ്ട്, അകത്തിരിപ്പുണ്ട്. പിന്നെ ദോശ ഉണ്ടാക്കണം. ഈ ഇത് എല്ലാവരും കഴിക്കുകയില്ല കേട്ടോ. അപ്പം മോന് പറഞ്ഞു അവന് ഈ ഇലയുടെ വേണ്ട, അവന് ദോശ ഉണ്ടാക്കിയാൽ മതി, അപ്പം ചിക്കനും ദോശയും കൂടി അവൻ കഴിച്ചോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഗോതമ്പ് ദോശ കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ കഞ്ഞി അടുപ്പത്തൊക്കെ ഏകദേശം റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പരിപ്പ് കറിയെ അപ്പത്തേക്കും കണ്ടില്ലേ നമ്മുടെ കഞ്ഞിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കഞ്ഞി ഊറ്റുക കേട്ടോ. അപ്പോൾ ഈ ആ അടുപ്പത്തേക്ക് ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചട്ടി വെച്ച് കൊടുത്തേക്കുന്നത്. ഒരു ഓംലെറ്റും അടിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഈ പരിപ്പ് കറി ഒന്ന് താളിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നിവിടെ നിന്ന് ഇന്ന് പാചകം ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മഴയത്ത് ഇങ്ങനെ ഇവിടെ നിന്ന് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് നന്നാക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. എപ്പോഴും ആണെങ്കിലും സമയം കിട്ടാറില്ല. ഇവിടെയൊക്കെ ഒന്ന് നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ പാചകം ഇങ്ങനെ എന്തെങ്കിലും മേശയൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടെയാക്കി, മഴ മഴയായോണ്ടാട്ടോ, ഇല്ലെങ്കിൽ നമ്മളിവിടെ എല്ലാം റെഡിയാക്കി നമ്മളിവിടെ തന്നെ പാചകം ചെയ്തേനെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ പുറത്ത് നിന്ന് പാചകം ചെയ്യാൻ. അപ്പം ഇനി ഈ പരിപ്പ് കറിയിലേക്ക് കുറച്ച് കടുകൂടി താളിക്കണം കേട്ടോ.
ഉപ്പുണ്ടോന്ന് നോക്കിക്കേ.
ആ ഉപ്പാ.
ആ അതുപ്പാ അതുപ്പാ.
ഉപ്പാ.
അപ്പോൾ അമ്മയാ പിന്നെ നമ്മുടെ ഒരിതിൽ ഉപ്പ ഉപ്പ അങ്ങനെയുള്ള ആ ഡയലോഗ് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഈ ഡയലോഗ് ഏതാന്ന് എല്ലാവർക്കും അറിയാമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതൊരു ഡയലോഗാട്ടോ. അല്ല, കറിക്ക് ഉപ്പൊക്കെ പാകത്തിനായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ദോശ ചുട്ടു.
അങ്ങനെ ഉപ്പ് നോക്കിയും മധുരം നോക്കിയും രുചി നോക്കിയും ഒക്കെ നമ്മുടെ ഈ അടുപ്പിൽ വെച്ചിട്ടുള്ള പാചകം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് എത്തിക്കാനും നിങ്ങൾക്ക് ഇത് ഇത് എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പം നിങ്ങൾ തരുന്നൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാട്ടോ എൻ്റെ ഈ മുന്നോട്ടുള്ള യൂട്യൂബിൻ്റെ ഈ യാത്രയിൽ എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒന്ന് മാത്രമാട്ടോ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള എൻ്റെ ഏറ്റവും വലിയ പ്രചോദനവും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ വക ബിഗ് thanks കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും ഈ ചിങ്ങപ്പുലരിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു വർഷം ഒക്കെ പ്രതിദാനം ചെയ്യട്ടെ എന്ന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പം നമ്മുടെ എല്ലാം നോക്കിയും രുചി നോക്കിയും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മുടെ ദോശയൊക്കെ ഇതാ ഇവിടെ റെഡിയായി. ഇതൊക്കെ പിന്നെ ഇതോടെ നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഓംലെറ്റ് ചുടലൂടെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി കേട്ടോ. അങ്ങനെ ആ ഓംലെറ്റ് കൂടി നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഈ പാത്രങ്ങളിലേക്ക് നമ്മളെല്ലാം സെർവ് ചെയ്താട്ടോ അകത്തേക്ക് കൊണ്ടുപോകുന്നത്, എല്ലാം അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം പിന്നെ നമുക്ക് തേച്ച് കഴുകാനാണ് പാത്രങ്ങളൊക്കെ ഒഴിവാകുന്നത്. അപ്പോൾ ഈ ഒഴിവാകുന്ന ഒഴിവാകുന്ന പാത്രങ്ങൾ ഞാനെല്ലാം ഞാൻ തേച്ച് കഴുകാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് കഴുകി എടുത്ത് അകത്തേക്ക് കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട ഓംലെറ്റും റെഡി ആയിട്ടുണ്ട്. ഇത് മോന് ലഞ്ച് ബോക്സ് വെക്കാനാട്ടോ. അവൻ ഡയറ്റ് ആയതുകൊണ്ട് കൂടുതലും ഇപ്പം മുട്ട, പരിപ്പ് ഇങ്ങനെയുള്ള കറികളൊക്കെ ആട്ടോ അവൻ കൂടുതലും കഴിക്കുന്നത്. അവൻ ബാലൻസ് ചെയ്യുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വെയിറ്റ് ലോസിനായിട്ടുള്ള കറികളൊക്കെ ആട്ടോ ഇപ്പോൾ കൂടുതലും ഉപയോഗിക്കാറ്. അപ്പോൾ പിന്നെ ഞാനധികം എണ്ണയൊന്നും ഓയിലി ആയിട്ടൊന്നും ചേർക്കാറില്ല കേട്ടോ. എല്ലാം കുറേ ഓയിലൊക്കെ കുറേശ്ശെ, എന്താണേലും കടുകൊന്നും താളിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ലൈറ്റായിട്ട് എല്ലാം ചെയ്യുന്നുള്ളൂ കേട്ടോ. മുട്ട പൊരിക്കുകയൊക്കെ ആണെങ്കിലും നമ്മൾ ഒന്ന് മെല്ലെ മെല്ലെ അതിലൊന്ന് തൂത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ ഓയിൽ. ഇല്ലാതെ നമ്മൾ തീരെയും നമുക്ക് ഓയിൽ ഉപയോഗിക്കാൻ നമുക്കൊരു പാചകം ചെയ്യാൻ പറ്റുകയില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാട്ടോ ഇങ്ങനെ ഞാൻ ഫുഡിൻ്റെ ഇപ്പോഴത്തെ എൻ്റെ രീതികൾ അങ്ങനെയാട്ടോ. പിന്നെ നമുക്കും ഒരു പരിധി വരെ ഓയിലധികം വെളിച്ചെണ്ണയൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുന്നതാട്ടോ നമ്മുടെ ഹെൽത്തിന് നല്ലത്.
അങ്ങനെ ഇവിടെ ഈ ക കണ്ടില്ലേ, ഈ കടുക് കൂടി ഒന്ന് താളിച്ച് നമ്മുടെ പരിപ്പ് കറിക്ക് കുറച്ച് ഉള്ളി മൂപ്പിക്കും കേട്ടോ. വറ്റൽമുളകുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ഈ അവസരത്തിൽ ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. പക്ഷേ വറ്റൽമുളകില്ലായിരുന്നു. ഈ കറിവേപ്പിലയും ഈ ചെറിയ ഉള്ളിയും ഒന്ന് താളിച്ചൊഴിക്കുക കേട്ടോ ചെയ്യുന്നത് ഈ പരിപ്പ് കറിയിലേക്ക്. നമ്മുടെ കറിവേപ്പില ഉണ്ടായിരുന്ന കറിവേപ്പില ആയതുകൊണ്ട് അതിന് നല്ല ടേസ്റ്റാട്ടോ. കണ്ടില്ലേ, ഇപ്പോഴും ആ അടുപ്പിലെ കനലും തീയും ഒക്കെ നല്ല ചൂടാട്ടോ. നമുക്ക് ഈ ഭാഗത്തേക്ക് തന്നെ അടുക്കാൻ ചൂടാട്ടോ, അത്രയ്ക്ക് ചൂടാണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അനുഭവപ്പെടുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പ് താളിപ്പും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, കുറച്ച് ഉണക്കമീനാട്ടോ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആട്ടോ ഈ ഉണക്കമീനും അതിനകത്ത് മുളകൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിക്കുന്നത്. എനിക്ക് ആ മുളകൊക്കെ കടിച്ചു കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അതിന് വേണ്ടിയിട്ട് പൊരിക്കുന്നതാട്ടോ. അങ്ങനെ അങ്ങനെ എനിക്ക് പിന്നെ ഞാൻ അധികം ചിക്കനോ അങ്ങനെയുള്ളതൊന്നും കഴിക്കാറില്ല. പിന്നെ ഈ മീൻ ഐറ്റത്തിൽ ഈ ഉണക്കമീനോ ഒക്കെ ചെറുതായിട്ടൊക്കെ കുറച്ച് കഴിക്കും. പിന്നെ എല്ലാം ഒന്നും അങ്ങനെ കഴിക്കുകയില്ല കേട്ടോ. അപ്പം ചില ദിവസങ്ങളിൽ ഇങ്ങനെ കുറച്ച് മീനൊക്കെ ഇങ്ങനെ ഞങ്ങൾ പൊരിച്ചെടുത്ത് വെക്കും കേട്ടോ. അത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിന്. പിന്നെ ഒരു കാന്താരി മുളകൊക്കെ ഒന്ന് കടിച്ചു കൂട്ടുമോ. ഇപ്പം അച്ചാർ അങ്ങനെ എനിക്കധികം കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അച്ചാർ അതിൻ്റെ വിനാഗിരിയൊക്കെ ചേർന്ന പുളിപ്പൊക്കെ ആയിട്ട് എനിക്ക് ഒരു സുഖമില്ല. അതുകൊണ്ട് ഞാൻ അച്ചാർ ഇപ്പോൾ ഒഴിവാക്കിയേക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ പാത്രങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. ഒക്കെ അപ്പോൾ കരി പുരണ്ട പാത്രങ്ങളും കരി പുരണ്ട നമ്മുടെ എല്ലാ ഇതും രാവിലെ അവസാനിപ്പിച്ചു കേട്ടോ. നമ്മുടെ കരി പുരണ്ട ജീവിതങ്ങളൊക്കെ ഇവിടെ രാവിലെ ഇവിടെ തന്നെ തേച്ച് കഴുകി ഇവിടെ തന്നെ അവസാനിപ്പിച്ചു കേട്ടോ. ഈ മുറ്റത്തേക്ക് ഒന്നും ഇനി നമ്മളകത്തേക്കില്ല കേട്ടോ. ഇതൊന്നും എല്ലാം ഇവിടെ വെച്ച് തന്നെ തേച്ച് കഴുകിയെടുക്കുക കേട്ടോ. ദോശക്കല്ലേന്ന് ഇപ്പോഴും തീ ചൂടുണ്ട് കേട്ടോ. ചൂട് തന്നെ ആറിയിട്ടില്ല, ചൂടോടെയുള്ള പാത്രം തേപ്പാട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഒന്നും ചൂട് തന്നെ ശരിക്കും ആറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുണി അലക്കലുണ്ട്, പിന്നെ മുറ്റം തൂക്കലുണ്ട്, അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അകം തുടയ്ക്കൽ, പിന്നെ അകത്തേക്ക് കയറിയാൽ പിന്നെ അകത്ത് നല്ല ജോലികൾ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്തുള്ള ഈ പാ എന്താണ് പാത്രം കഴുക്ക്, പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുള്ള പാചകം, ഇതിനൊക്കെ ഏകദേശം ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടു കേട്ടോ ഇവിടുന്ന്. ഇനി വരുന്ന വല്ല മീനോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇനി എല്ലാം പിന്നെ പാചകമുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും ഏകദേശം ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക കേട്ടോ. ബാക്കിയൊക്കെ കാര്യങ്ങൾ പിന്നെ. അങ്ങനെയെല്ലാം വിറകൊക്കെ കണ്ടില്ലേ പെറുക്കി വെച്ചേക്കുന്നത്. ഇതിനി നാളത്തേക്കുള്ള പ്രിപ്പറേഷനാട്ടോ ഈ വിറക്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much.